I am I മുത്തച്ഛ.
ഹാ മഹാരാജാ ആ.
ഹന്ത സ്വർഗം ഗതോ ബാലീ സുഗ്രീവ ക്രിയദാമസ്യ സംസ്കാര.
ഹൈസ്കൂൾ വിഭാഗം കൂടിയാട്ട മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ മമ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പെർഫോമൻസ് ആണ് ഇപ്പോൾ കണ്ടത്. മക്കൾ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
നന്നായിരുന്നു.
നന്നായിരുന്നു.
നന്നായി, എല്ലാവരും നന്നായിട്ട് കളിക്കാൻ പറ്റിയല്ലേ?
നന്നായി. ആ, നന്നായി കളി.
ഒരു ഒന്നാം സമ്മാനം ലഭിക്കുന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണോ നിങ്ങൾ കളിക്കാൻ വേണ്ടി ഇറങ്ങിയത്?
ആ, കോൺഫിഡൻസോടെയാണ്.
നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? ആരാണ്?
പൈങ്കുളം നാരായണ ചാക്യാർ.
പൈങ്കുളം നാരായണ ചാക്യാർ.
എത്ര മാസം എടുത്തു ഇതിന്റെ പരിശീലനത്തിനായിട്ട്?
ഒരു അഞ്ചു മാസമായിട്ടുണ്ടാവും.
അഞ്ചു മാസം. അഞ്ചു മാസം കൊണ്ടാണ്. നിങ്ങൾ നേരത്തെ കളിച്ചവരുണ്ടോ ഈ കൂട്ടത്തില്?
എല്ലാരും നേരത്തെ.
എല്ലാവരും നേരത്തെ കളിച്ച ആളുകളാണ്. എത്രാം ക്ലാസ്സിൽ എല്ലാവരും പഠിക്കുന്നത്?
ഞാൻ ഒമ്പേലി.
ആ,
നയൻത്ത്.
നയൻ.
എന്നാ കഴിഞ്ഞ വർഷം മുതലേ കളിച്ച ആളുകളാണ്. കഴിഞ്ഞ വർഷം എന്തായിരുന്നു റിസൾട്ട്?
കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ പോയിരുന്നു.
സ്റ്റേറ്റിൽ പോയതാണ്. അപ്പൊ ഇത് തുടർച്ചയായ രണ്ടാം തവണയാണ് നിങ്ങൾ സ്റ്റേറ്റിലേക്ക് പോകുന്നതല്ലേ? അപ്പൊ കഴിഞ്ഞ വർഷം കളിച്ച ടീം തന്നെയാണ് മൂന്നാം തവണ. പക്ഷെ ഈ ടീം, നിങ്ങളെ ഈ ടീം രണ്ടാം തവണയാണ്. ആ, അപ്പോ മമ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹാട്രിക് വിജയമാണല്ലേ ഇത് ജില്ലാ കലോത്സവത്തിൽ കൂടിയാട്ടത്തിൽ. ഓക്കെ, അപ്പൊ ഈ കഴിഞ്ഞ വർഷം കളിച്ച അതേ ടീമാണല്ലോ ഈ വർഷം വന്നത്. അപ്പൊ കുറച്ചുകൂടെ ഒരു പിന്നെ കളിക്കാൻ വേണ്ടി നിങ്ങളെ ഒരു ടീം സ്പിരിറ്റ് കഴിഞ്ഞ വർഷത്തെ ഉണ്ടാവും. ഒന്നാമത് സ്റ്റേറ്റിൽ ജയിച്ച ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഊർജമായിരുന്നു നിങ്ങൾ
ആ, അതെ.
അതെ അതെ.
ആണ്. ഇതിൽ നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ നിന്നായിരിക്കും ആദ്യമായിട്ട് മത്സരത്തിന് വരുന്നത് കൂടിയാട്ടത്തിൽ. അതിന് മുമ്പേ ഈ കലയുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഇല്ല, ഒരു തരത്തില്.
ഇല്ല, ആർക്കുമില്ല.
ഇല്ല ഇല്ല. ഇല്ല.
കൂടിയാട്ടത്തെ പറ്റി അറിയായിരുന്നോ?
ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് പഠിച്ചത് ഇവിടെ വന്നതിന് ശേഷമാണല്ലേ?
ആ.
മറ്റൊരു കാലം നിങ്ങളുടെ ആ ഒരു മേക്കപ്പാണ്. ഈ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പലർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അല്ലേ? ഒരുപാട് മണിക്കൂറോളം ഈ മേക്കപ്പ് ചെയ്ത് നമ്മൾ മത്സരം വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണം. അങ്ങനെ കുറച്ച് ത്യാഗങ്ങൾ കൂടെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
നമുക്ക് ഇത് ഈ കൂട്ടത്തിൽ ആർക്കാണ് കൂടിയാട്ടത്തിന്റെ ഒരു ഐതിഹ്യം പറയാൻ വേണ്ടി സാധിക്കുക? എന്താണ് കൂടിയാട്ടം എന്നുള്ളത്? ആ ആ നമുക്ക് ചുരുക്കി പറഞ്ഞു കൊടുക്കാം, എന്തായിരുന്നു കൂടിയാട്ടം? ആ
നമ്മളെ കഥ ബാലിവധാണ്. ഐതിഹ്യമായിട്ട് അറിയില്ല.
ആ
നമ്മളെ കഥയില് ബാലി സുഗ്രീവ യുദ്ധം.
ആ നീ അതായത് നിങ്ങൾ ഇപ്പൊ അവതരിപ്പിച്ചതിന്റെ ആ ഒരു തീമാണ് പറയുന്നത്. ഓക്കെ, ശരി.
ആ, ബാലി സുഗ്രീവ യുദ്ധം നടക്കുന്നു. അതിൽ രാമൻ വരുന്നു, ലക്ഷ്മണൻ വരുന്നു.
അങ്ങനെ താര ലാസ്റ്റ് ഉൾവിളി കേട്ടിട്ട് ബാലി മരിക്കുമ്പം ലാസ്റ്റ് കരയുന്നുണ്ട്. അതൊക്കെ അതാ ലാസ്റ്റ് സീനാണ് ഇപ്പോൾ കാണിച്ചത്, ബാലി മരി അമ്പേറ്റ് മരിക്കുന്ന സമയത്ത്.
ഈ കൂടിയാട്ടത്തിൽ ആൺപെൺ വിഭാഗം ഉണ്ടോ അതോ മിക്സഡ് ആണോ? മിക്സഡ് ആണ്. പക്ഷെ നിങ്ങളുടെ സ്കൂളിലെ എല്ലാ എല്ലാവരും പെൺകുട്ടികളാണ് തിരഞ്ഞെടുത്തത്. ആൺകുട്ടികൾ ആരും വന്നില്ലേ?
വന്ന് വന്ന്.
നിങ്ങൾ പക്ഷെ സെലക്ട് ചെയ്തത് എല്ലാവരും പെൺകുട്ടികളാണ്. ഓക്കെ, ഇനി സംസ്ഥാന കലോത്സവത്തിലേക്കാണ് പോകുന്നത്. അവിടെ നന്നായി പെർഫോം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.